ചെങ്കളെ മുത്ത് മണിയാളെ, നമ്മളതാ മണ്ണൂർ വളവ് പഴയ ബാങ്കത്തെ ബുധനാഴ്ചക്കത്തെ ഐറ്റംസ്. ഇത് നമ്മളെ വേലായുധേട്ടനാട്ടോ, ഒരു കലാകാരനാണ്, ഒരു ഗായകനാണ് കേട്ടോ, ഒരു കലാപ്രതിഭയാണ്. നിങ്ങള് ഒരു വേലായുധേട്ടാ ഒരു പാട്ട് പാടുവോ? പാട്ട് പാടുവോ? ഇപ്പൊ പാടണോ? പാടു. ആ നെഞ്ചിനുള്ളിലാണ്ട് പാടിക്കൂടി, നെഞ്ചിനുള്ളിൽ പാടി വേലായുധേട്ടാ, പാടി പാടി ഇപ്പൊ പാടി.
നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിനുള്ളിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. സ്നേഹിച്ചു സ്നേഹിച്ചാക്കിയകന്നിടുമോ, സ്നേഹിച്ചു സ്നേഹിച്ചു കൊതി തീരും മുമ്പേ നീ എന്നെ തനിച്ചാക്കിയകന്നിടുമോ?
അകന്നിടുമോ
താളമേളമില്ലാതെ കൽബിനൊപ്പന പാടാതെ കണ്ണിലെന്നും നീയാണ് ഫാത്തിമ,
നാരികളൊപ്പന പാടാതെ ഫാത്തിമ.
ഫാത്തിമ. ഏഴാം കടലിൻ്റടിയിലൊളിച്ചാലും എന്നെ ഞാൻ തേടിയെത്തും പൂമീനെ.
ഒളിച്ചാലും
ഏഴാം കടലിൻ്റടിയിലൊളിച്ചാലും എന്നെ ഞാൻ തേടിയെത്തും പൂമീനെ.
നടിയിൽ ഒളിച്ചാലും താളമേളം ഇല്ലാതെ നാരികളൊപ്പന പാടാതെ
താളമേളമില്ലാതെ ആരികളൊപ്പന പാടാതെ കണ്ണിലെന്നും നീയാണ് ഫാത്തിമ, ഫാത്തിമ.
ഫാത്തിമ. അപ്പൊ വേലായുധേട്ടാ, അപ്പൊ ഇതാണ് നമ്മളെ വേലായുധേട്ടൻ കേട്ടോ, എല്ലാരും കണ്ടോളി.
ഉം.
അപ്പൊ ഇന്നത്തെ ലൈക്ക് വേലായുധേട്ടൻ ആൻഡ് ഉദയഫ്, കൂടെ പാടി പ്രോത്സാഹിപ്പിച്ച ഉദയഫ്. അപ്പിടിടാ.